നമസ്കാരം. സുപ്രീം കോടതി താൽക്കാലിക ജാമ്യം നൽകിയ ശ്രീ അരവിന്ദ് കേജരിവാളിന് ലഭിച്ച ജാമ്യത്തിൽ കൊല്ലത്തെ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ നടത്തുന്ന ആഹ്ലാദ പ്രകടനം.
പാർട്ടി, ഇതെന്റെ നിന്റെ ശബ്ദം, ഇതെന്റെ നിന്റെ ശബ്ദം, A silent revolution. Aam Aadmi Party, ഇതെന്റെ നിന്റെ ശബ്ദം, ഇതെന്റെ നിന്റെ ശബ്ദം, A silent revolution.
ചോര ചീന്താത്ത നിശബ്ദ വിപ്ലവം വന്ദേ മാതരം. ഇത് മാറ്റത്തിന്റെ പുതിയൊരു മാനം വന്ദേ മാതരം. പ്രതീക്ഷയുടെ പുതിയൊരു നാളം വന്ദേ മാതരം. ഒന്നിച്ചൊന്നായി ചൂലെടുത്തിന്ന് തൂത്തുവാരാൻ നമ്മുടെ രാജ്യം. അടിച്ചമർത്തിയ നാളങ്ങൾ ഉള്ളിലൊതുക്കും കാലം മാറി സാധാരണക്കാരനെ.
ആം ആദ്മി പാർട്ടി അനുവദിക്കില്ല. ഇൻകിലാബ് സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! ബിജെപി എന്നൊരു ഫാസിസ്റ്റ്, ബിജെപി എന്നൊരു ഫാസിസ്റ്റ് രാജ്യം ഭരിച്ച് തകർക്കുമ്പോൾ, രാജ്യം ഭരിച്ച് തകർക്കുമ്പോൾ നോക്കി നിൽക്കാനാവില്ല, നോക്കി നിൽക്കാനാവില്ല. ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ ഞങ്ങൾ കാണും തെരുവുകളിൽ, ഞങ്ങൾ കാണും തെരുവുകളിൽ. ഇൻകിലാബ് സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! ജനാധിപത്യം ഞങ്ങൾ വരുന്നേ, ഞങ്ങൾ വരുന്നേ, ഞങ്ങൾ വരുന്നേ, ഞങ്ങൾ വരുന്നേ. ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! ഇൻകിലാബ്, ഇൻകിലാബ്, ഇൻകിലാബ് സിന്ദാബാദ്!
ഇൻകിലാബ്, ഇൻകിലാബ്, സിന്ദാബാദ്.